ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളെ വീഡിയോ നല്ല അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. അതായത് നമ്മുടെ മക്കളെ സ്കൂൾ യൂണിഫോമിലൊക്കെ ഇതുപോലെ പേനയൊക്കെ വെച്ചിട്ട് മിക്കവാറും വരച്ചിട്ടൊക്കെ കൊണ്ടുവരും. അത് തീരെ ചെറിയ മക്കളാണെങ്കിൽ നല്ല രീതിയിൽ യൂണിഫോമിലൊക്കെ അത് കാണും. അപ്പോൾ അത് മാറാനായിട്ട് നല്ല അടിപൊളി ഒരു ടിപ്പാണ്. എന്നിട്ട് ഞാൻ ഇവിടെ കുറച്ച് ഡെറ്റോൾ എടുത്തിട്ടുണ്ട്. ആ ഡെറ്റോൾ നമ്മൾ പേന ഞാൻ വെച്ചിട്ട് ഞാൻ വരച്ചിട്ടുള്ള ഭാഗത്ത് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നമ്മളൊരു ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം. നല്ല രീതിയിൽ ഇതാ കണ്ടല്ലോ, നല്ല രീതിയിൽ ഇതുപോലെ ബ്രഷ് വെച്ചിട്ട് ഒന്ന് ഇതാക്കണം. അപ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു സ്റ്റെയിൻ എല്ലാം മാറി നമ്മുടെ പഴയ യൂണിഫോം നമുക്ക് കിട്ടും. അപ്പം നിങ്ങൾ ഈ ഒരു ടിപ്പ് ഉറപ്പായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. നിങ്ങൾ ഇത് ഒന്ന് പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങളുടെ കമൻറ്റ് നിങ്ങളിടാവൂ കേട്ടല്ലോ. അപ്പം ഞാൻ എന്നിട്ട് ഞാനൊരു വൈപ്സ് വെച്ചിട്ട് അതിനൊന്ന് മാച്ച് എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ നമ്മളെ യൂണിഫോം, ഇതാ കണ്ടല്ലോ, പേനേൻ്റെ ആ ഒരു സ്റ്റെയിനൊന്നും ഇല്ലാണ്ട് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.